നമസ്കാരം. ഇംഗ്ലണ്ടിനെതിരായ ഒന്നാം ഏകദിനത്തിൽ നിരാശപ്പെടുത്തുന്ന ബാറ്റിംഗ് പ്രകടനവുമായി ആരാധകരെ വീണ്ടും വിഷമത്തിലാക്കിയിരിക്കുകയാണ് rohitsharma. ഏറെ നാളുകളായി രോഹിത്തിന്റെ ഫോം വളരെ മോശമാണ്. ചാമ്പ്യൻസ് ട്രോഫി വരാനിരിക്കെ ഇംഗ്ലണ്ടിനെതിരെ രോഹിത് ഫോം കണ്ടെത്തി തിരിച്ചു വരുമെന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ ഏഴ് പന്ത് നേരിട്ട് വെറും രണ്ട് റൺസുമായാണ് രോഹിത് പുറത്തായത്. സാഖിബ് മഹ്മൂദിന്റെ പന്തിൽ എഡ്ജായി ലിയാം ലിവിങ്സ്റ്റണ് അനായാസ ക്യാച്ച് നൽകിയാണ് രോഹിത് ശർമ്മയുടെ പുറത്താകൽ. ആദ്യ ഓവറുകളിൽ പതിയെ നിലയുറപ്പിക്കാൻ ശ്രമിച്ച രോഹിത്തിന് ഒടുവിൽ മഹ്മൂദിന് മുന്നിൽ വീഴേണ്ടി വന്നു. ടൈമിംഗ് പിഴച്ചതോടെ രോഹിത്തിന് തല താഴ്ത്തി മടങ്ങേണ്ടിയും വന്നു. ചാമ്പ്യൻസ് ട്രോഫി വരാനിരിക്കെ രോഹിത്തിന്റെ പ്രകടനം ഇന്ത്യക്ക് കൂടുതൽ ആശങ്കയുണ്ടാക്കുന്നതാണ്. നായകനായ രോഹിത് ശർമ്മയ്ക്ക് താളം കണ്ടെത്താൻ സാധിക്കാത്തത് ടീമിനെ ആകെ പ്രതികൂലമായി ബാധിച്ചിട്ടുമുണ്ട്. ഓപ്പണർ യശസ്വി ജയ്സ്വാൾ ആദ്യമേ പുറത്തായിട്ടും ഉത്തരവാദിത്തത്തോടെ കളിക്കാൻ രോഹിത് ശർമ്മയ്ക്ക് സാധിച്ചില്ല. ഇന്ത്യയുടെ റൺ മെഷീനായിരുന്ന താരമാണ് rohitsharma. തുടക്കം മുതൽ കടന്നാക്രമിക്കുന്ന രോഹിത്തിനെ ഹിറ്റ്മാൻ എന്ന് വിളിച്ചിരുന്ന ആരാധകർക്ക് ഇപ്പോൾ ഫ്ലോപ്പ് മാൻ എന്ന് വിളിക്കേണ്ട ഗതികേടായിരിക്കുകയാണ്. ഏകദിനത്തിൽ രോഹിത് ഫോം വീണ്ടെടുക്കും എന്നാണ് കരുതിയിരുന്നത് എങ്കിലും താരത്തിനത് സാധിക്കാതെ പോവുകയായിരുന്നു. പൂജ്യം എട്ട് പതിനെട്ട് പതിനൊന്ന് മൂന്ന് ആറ് പത്ത് മൂന്ന് ഒമ്പത് രണ്ട് എന്നിങ്ങനെയാണ് അവസാനത്തെ പത്ത് ഇന്നിങ്സിലെ രോഹിത്തിന്റെ സ്കോറുകൾ. ഇരുപത് റൺസാണ് രോഹിത്തിന് ആകെ നേടാനായിരിക്കുന്നത് പത്ത് ഇന്നിങ്സിൽ നിന്ന്. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം എത്രത്തോളം ദയനീയ പ്രകടനമാണ് രോഹിത് കാഴ്ചവെക്കുന്നത് എന്ന്. ഇന്ത്യൻ ടീം മാനേജ്മെന്റിനും bcci ക്കും ആരാധകർക്കുമെല്ലാം വലിയ ആശങ്ക ഉണ്ടാക്കുന്ന പ്രകടനമാണ് ഇപ്പോൾ രോഹിത് കാഴ്ചവെച്ചിരിക്കുന്നത്. ഇതേ ഫോമിൽ രോഹിത് തുടർന്നാൽ എത്ര നാൾ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നതാണ് കണ്ടറിയേണ്ടത്. മാത്രമല്ല, ഈ ഒരു പരമ്പര അവസാനിക്കുന്നത് വരെ ഈ ഒരു ഫോം രോഹിത്തിൽ അമിതമായി വിശ്വസിക്കണമോ എന്നുള്ളൊരു ചർച്ചകളും ഇപ്പോൾ ടീമിനകത്തും പുറത്തുമെല്ലാം വന്നു കഴിഞ്ഞു. ഗംഭീർ രോഹിത്തിന് എതിരാണ്. ഇത്തരത്തിൽ നിറമങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരാളെ ഇനിയും എന്തിനാണ് വെച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഗംഭീർ ആഞ്ഞടിക്കുന്നത് സെലക്ഷൻ കമ്മിറ്റിക്ക് മുന്നിൽ. ചാമ്പ്യൻസ് ട്രോഫി വരാനിരിക്കെ രോഹിത്തിന്റെ ഈ ഒരു പ്രകടനം കൂടുതൽ പ്രശ്നകരമായ ഘട്ടത്തിലേക്ക് ഇന്ത്യയെ നയിക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ രോഹിത്തിന്റെ ഇനിയുള്ള ഓരോ പ്രകടനവും നിർണായകമാണ്. വലിയ സാധ്യതയുള്ളത് ഈ ഒരു ടൂർണമെന്റിന് മുമ്പ് തന്നെ രോഹിത്തിന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാകുമെന്നതാണ്. ഇതേ ഫോമിലുള്ള രോഹിത് ശർമ്മയ്ക്ക് കീഴിൽ ചാമ്പ്യൻസ് ട്രോഫിക്ക് ഇറങ്ങിയാൽ ഇന്ത്യക്ക് കിരീട സാധ്യത ഉണ്ട് എന്നത് പറയാൻ കഴിയില്ല എന്നും പറയുകയാണ്. ഏതായാലും നിലവിലെ രോഹിത്തിന്റെ ഫോം തീർത്തും നിരാശപ്പെടുത്തുന്നതാണ്. വിരാട് കോഹ്ലിയുടെ അഭാവത്തിൽ ഏകദിന അരങ്ങേറ്റത്തിന് അവസരം ലഭിച്ച യശസ്വി ജയ്സ്വാളിന് പക്ഷേ അവസരം നൽ മുതലാക്കാനും സാധിച്ചില്ല. ശുഭ്മാൻ ഗില്ലിനെ മാറ്റി രോഹിത്തിനൊപ്പം ജയ്സ്വാളിന് ഓപ്പണിംഗിൽ അവസരം നൽകിയിട്ടും ഇംഗ്ലണ്ട് പേസ് നിരയ്ക്ക് മുന്നിൽ വിറയ്ക്കുകയായിരുന്നു. ഇരുപത്തിരണ്ട് പന്തിൽ മൂന്ന് ബൗണ്ടറി അടക്കം പതിനഞ്ച് റൺസാണ് ജയ്സ്വാൾ നേടിയത്. ജോഫ്ര ആർച്ചറും സാക്കിബ് മഹ്മൂദും തുടർച്ചയായി ഓഫ് സൈഡിൽ നൂറ്റി നാൽപ്പത്തിയഞ്ചിന് മുകളിൽ പന്തിറങ്ങി ജയ്സ്വാളിനെ വിഷമിപ്പിക്കുകയായിരുന്നു. നിരവധി തവണ ഭാഗ്യത്തിൽ എഡ്ജാകാതെ ജയ്സ്വാൾ രക്ഷപ്പെടുകയായിരുന്നു. എന്നാൽ ഒഴിവാക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള ജയ്സ്വാളിന്റെ ശരീരത്തിലേക്ക് എത്തിയ ആർച്ചറുടെ പന്തിൽ താരം വീഴുകയായിരുന്നു. എഡ്ജായി വിക്കറ്റ് കീപ്പർ ഫിൽ സാൾട്ടിന് അനായാസ ക്യാച്ച് നൽകിയാണ് ജയ്സ്വാൾ പുറത്തായത്. സമീപകാലത്തെ താരത്തിന്റെ ഫോം വിലയിരുത്തുമ്പോൾ ഗംഭീര പ്രകടനം പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ നിരാശപ്പെടുത്തുന്ന തുടക്കമാണ് ഏകദിനത്തിൽ ജയ്സ്വാളിന് ലഭിച്ചിരിക്കുന്നത്. നാഗ്പൂരിലെ ശരാശരി ആദ്യ ഇന്നിംഗ്സ് സ്കോർ ഇരുന്നൂറ്റി എൺപത്തി എട്ട് റൺസാണ്. അതുകൊണ്ട് തന്നെയാണ് ടോസ് നേടിയ ഇംഗ്ലണ്ട് നായകൻ ജോസ് ബട്ട്ലർ ആദ്യം ബാറ്റിംഗ് തിരഞ്ഞെടുത്തത്. എന്നാൽ ഇംഗ്ലണ്ടിന്റെ പ്രതീക്ഷകളെ ഇന്ത്യൻ ബോളർമാർ എറിഞ്ഞൊതുക്കുകയായിരുന്നു. നാൽപ്പത്തിയേഴ് പോയിന്റ് നാല് ഓവറിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് റൺസാണ് ഇംഗ്ലണ്ടിനെ ഇന്ത്യ എറിഞ്ഞൊതുക്കിയത്. ഇന്ത്യക്കായി അരങ്ങേറ്റക്കാരൻ ഹർഷിത് റാണയും സീനിയർ താരം രവീന്ദ്ര ജഡേജയും മൂന്ന് വിക്കറ്റുകൾ വീതമെടുത്തു.